ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാം ആഴ്ചയിലെ വ്യാഴാഴ്ച നമ്മൾ മെയ് 8-ാം തീയതിയിലാണ് ഇരിക്കുന്നത്. മെയ് 7-ാം തീയതിയാണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. 8-ാം തീയതിയിലെ സുവിശേഷ ഭാഗമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഞാനിത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ ഇന്ന് പറയാൻ കാരണം, ഇന്ന് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന തുടങ്ങിക്കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ ഒരു വലിയ പ്രത്യേകതയുള്ളത്, കത്തോലിക്ക തിരുസഭയിലെ 267-ാമത്തെ പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള കോൺക്ലേവ് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ആരംഭിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, മെയ് 7-ാം തീയതി. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഒരു പാപ്പായെ കാത്തിരിക്കുന്നത്. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പങ്കുകാരാകുന്നുണ്ട്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാരൂപിയോട് പ്രാർത്ഥിക്കാം. സഭയുടെ ഈ കാലഘട്ടത്തിൽ സഭയെ നയിക്കുന്നതിന് വേണ്ടി ശക്തനായ വിശുദ്ധനായ ഒരു പാപ്പായെ ദൈവം തരണമേ എന്ന്, ശക്തനും വിശുദ്ധനുമായ ഒരു പാപ്പായെ ദൈവം തരണമേ എന്ന്. ഞാനിങ്ങനെ ഈ വചനഭാഗങ്ങൾ, അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായമാണ് ഇന്നത്തെ വചനഭാഗം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ദിവസങ്ങൾ വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നുമാണ്. ഈ രണ്ട് ഭാഗങ്ങളിലും പൊതുവായി നിൽക്കുന്നൊരു കാര്യം വ്യാഖ്യാനിക്കുക, പഠിപ്പിക്കുക എന്ന് പറയപ്പെടുന്ന കാര്യമാണ്. വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നു എന്നൊരു കാര്യമാണ്. ഈ പാപ്പ ആര് എന്ന ചോദ്യത്തിലൂടെ നമ്മൾ കടന്നുപോവുകയാണെങ്കിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ പാപ്പ ആരെന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ ആദ്യത്തെ നേതാവായിരുന്ന പത്രോസിന്റെ പിൻഗാമി, സഭയുടെ പരമോന്നത അധ്യക്ഷൻ, supreme pastor, head of the church, സഭയുടെ തലവൻ, റോമിന്റെ മെത്രാൻ, ഈ പൊതുസമൂഹത്തിന്റെ മനസാക്ഷി അഥവാ മോറൽ വോയിസ് എന്ന് പറയുന്നത്, അതായത് ധാർമ്മിക ശബ്ദമായ മനസാക്ഷി. പിന്നെ നമ്മൾ സഭയുമായിട്ട് ബന്ധപ്പെട്ട പല ടൈറ്റിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൽ ഒരു വ്യത്യസ്തമായ ടൈറ്റിൽ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടതാണ് teacher and interpreter. Teacher and interpreter. ഇങ്ങനെ who is pop അല്ലെങ്കിൽ what are the duties of pope എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒന്നിതാണ് ടീച്ചർ ആൻഡ് ഇന്റർപ്രട്ടർ. നമ്മൾ പൗരോഹിത്യ ത്രിവിധ ധർമ്മങ്ങളെ കുറിച്ച് പറയാറുണ്ട്. ഇത് നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക. നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക. അപ്പോൾ ഈ പഠിപ്പിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു ടൈറ്റിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓർക്കേണ്ടത്, ഈ ഒരു ടൈറ്റിൽ നമ്മൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക, ഈ പഠിപ്പിക്കുക, വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുക, കാലത്തിന്റെ അടയാളങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്ന് ഈശോ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. കാലത്തിന്റെ അടയാളങ്ങളെ വായിക്കാനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. ഈ പടിഞ്ഞാറ് മേഘം ഉയരുമ്പോൾ മഴ വരുന്നു എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്, പക്ഷെ കാലത്തിന്റെ അടയാളങ്ങൾ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ ഇങ്ങനെ പരാതിപ്പെടുന്നൊരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ഈ അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ഒരു ജെറുസലേമിൽ നിന്നും ഗാസയിലേക്കുള്ള പാതയിൽ പോകുന്ന സമയത്ത് ഒരു എത്യോപ്യക്കാരനായ ഷണ്ടന്റെ അരികിൽ പീലിപ്പോസ് കൂടെ കൂടുന്നുണ്ട്. എന്നിട്ട് പീലിപ്പോസ് ഇങ്ങനെ അയാളുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഷണ്ടൻ ഏശയ്യാ പ്രവാചകന്റെ പ്രവചനം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അവനോട് ചേർന്ന് നടക്കുക. പീലിപ്പോസ് അവന്റെ കൂടെ ഓടിയെത്തി. ആ രഥത്തിനൊപ്പം ഓടിക്കൊണ്ട് പീലിപ്പോസ് ഈ ഏശയ്യാ പ്രവാചകന്റെ പ്രവചനം വായിക്കുന്നത് കേട്ടിട്ട്, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നവൻ ചോദിക്കുകയാണ്. അവൻ പ്രതികരിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? നമ്മൾ ഈ ഒരു വാക്യം ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായം 31-ാം വാക്യമാണ്, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെ ഞാൻ മനസ്സിലാക്കും? ആഗോള കത്തോലിക്ക തിരുസഭയിലെ വിശ്വാസികൾ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ജനത്തിനു വേണ്ടി ക്രിസ്തുവിന്റെ, ദൈവത്തിന്റെ ഇടപെടലുകളെ വ്യാഖ്യാനിച്ച് പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് പാപ്പ. ഞാൻ ചിന്തിക്കുകയാണ്, ഇങ്ങനെ പാപ്പായ്ക്ക് അനേകം ടൈറ്റിലുകൾ നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും ഏറ്റവും മനോഹരമായ ടൈറ്റിൽ ഇതാണ്: ഈ കാലഘട്ടത്തിന് വേണ്ടി ദൈവം സംസാരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് പഠിപ്പിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന ആളാണ് പാപ്പ. ഇതാണ്, ഇതിനപ്പുറം വേറൊന്നുമല്ല. പാപ്പായുടെ നിലപാടുകൾ നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിന് പിന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പ, ജോൺ പോൾ രണ്ടാമൻ പാപ്പ, അങ്ങനെ അതിന് പുറകോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കാണുന്നുണ്ട് പോൾ ആറാമൻ, ജോൺ 23-ാമൻ പാപ്പ. ഈ പാപ്പമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് തുടക്കം കുറിച്ച് ജോൺ 23-ാമനും അത് പൂർത്തീകരിച്ച പോൾ ആറാമനും തുടർന്ന് വന്ന ജോൺ പോൾ ഒന്നാമൻ, അദ്ദേഹത്തിന്റെ വളരെ ഹ്രസ്വമായ കാലഘട്ടമാണ് ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ, ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും കാലഘട്ടം മാത്രം ചിന്തിച്ചാൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ സഭ എന്തായിരിക്കണം, വിശ്വാസി എങ്ങനെ ജീവിക്കണം, ഈ മാറുന്ന കാലഘട്ടത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾക്ക് എങ്ങനെ ഒരു വിശ്വാസി ക്രിസ്തുവിന്റെ സുവിശേഷത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രതികരിക്കണം, പോസിറ്റീവായിട്ട് എങ്ങനെ അതിനോട് ഇടപെടൽ നടത്തണം, അതിനോടെങ്കിലും റെസ്പോണ്ട് ചെയ്യണം. ഇത് പഠിപ്പിക്കാനായിട്ട് സഭയിൽ മെജിസ്റ്റീരിയമുണ്ട്, സഭയുടെ പ്രബോധന അധികാരമുണ്ട്. പക്ഷെ അതിനൊരു തലവനുണ്ട്. അദ്ദേഹമാണ് യേശുവിൻ്റെ സ്വരമായി മാറുന്നത്, യേശുവിൻ്റെ വികാരിയായി യേശുവിൻ്റെ സ്വരമായി മാറുന്നത്. അതാണ് പാപ്പ. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആധുനിക കാലഘട്ടത്തിൽ പാപ്പ ആരെന്ന് ചോദിച്ചാൽ അതിന് പല ഡെഫിനിഷൻസ് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിൽ പോലും അതിന് ഏറ്റവും മനോഹരമായൊരു ഡെഫിനിഷൻ ഈ കാലത്തിന്റെ വ്യത്യസ്തതകളെ, അതിൻ്റെ വെല്ലുവിളികളെ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിലെ വിശ്വാസികളെ മുന്നോട്ട് നയിക്കുവാനായി ക്രിസ്തുവിനാൽ നിയോഗിക്കപ്പെടുന്ന വ്യക്തി. വചനം വായിച്ച് ഈ കാലത്തിനൊത്ത രീതിയിൽ ദൈവം എന്ത് സംസാരിക്കുന്നു, ദൈവം എന്ത് വിഭാവന ചെയ്യുന്നു എന്ന് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെടുന്ന വ്യക്തിയാണ് പാപ്പ. നമ്മള് പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ വാക്യം നമുക്ക് പറയാം: ആരെങ്കിലും വ്യാഖ്യാനിച്ചരാതെ എങ്ങനെ ഞാൻ മനസ്സിലാക്കും? കർത്താവെ, കൃത്യമായി ഈ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ നിന്റെ ഹൃദയത്തെ വായിച്ച് വ്യാഖ്യാനിച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുന്ന ഒരു പാപ്പായെ ഞങ്ങൾക്ക് വേണം എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഈ മണിക്കൂറുകളിൽ നമ്മുടെ പ്രാർത്ഥന അതാണ്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരികയാണ്. സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം ഇതിൽ തന്നെ നമ്മൾ പിന്നെ തുടർന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ തുടർന്ന് പറയുന്ന വാക്യം ഇങ്ങനെയാണ്: ഷണ്ഡൻ പീലിപ്പോസിനോട് പറഞ്ഞു, ആരെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പറയുന്നതെന്നറിയാവോ? തന്നെക്കുറിച്ച് തന്നെയാണ് അതോ മറ്റാരെങ്കിലെ കുറിച്ചാണോ? അപ്പോൾ പീലിപ്പോസ് സംസാരിക്കാൻ തുടങ്ങി. വായിച്ച് വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തു നിന്നും ആരംഭിച്ച് അവനോട് യേശുവിന്റെ സുവിശേഷം പ്രസംഗിച്ചു എന്ന് പറയുന്നതാണ് പുറം. എന്തായാലും നമുക്ക് ഇവിടെ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ 6-ാം അധ്യായം 44 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ 45, 46 വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്. 45-ാം വാക്യം, അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നു. എന്നിട്ട് പിതാവിൽ നിന്നും ശ്രവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെല്ലാം എൻ്റെ അടുക്കിലേക്ക് വരുന്നു. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. എന്നിട്ട് അടുത്ത വാക്യം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 46-ാമത്തെ വാക്യം, ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ഇനി കർദിനാൾമാരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് തിരഞ്ഞെടുത്ത് നമുക്ക് നൽകുന്ന പാപ്പ, ഈ കർദിനാളന്മാരിലൂടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തു തിരഞ്ഞെടുത്ത് ലോകത്തിന് നൽകുന്ന പാപ്പ, ആ പാപ്പായെക്കുറിച്ച് സുവിശേഷം പറയുന്ന വാക്യമായിട്ട് നമുക്കിത് സ്വീകരിക്കാം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. മറ്റാര് പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമുക്ക് പിഞ്ചെല്ലേണ്ട ആവശ്യമില്ല, പിഞ്ചെന്നാൽ തെറ്റുകയും ചെയ്യും. പക്ഷേ ക്രിസ്തു നിയോഗിച്ച പത്രോസിന്റെ സിംഹാസനത്തിൽ ഇരുന്ന് പഠിപ്പിക്കുന്ന പ്രബോധന അധികാരമുള്ള മെജിസ്റ്റീരിയത്തിന്റെ തലവനായിരിക്കുന്ന പാപ്പ മാത്രമേ പിതാവിനെ കാണുന്നുള്ളൂ. ഇനി ആ പിതാവിൽ നിന്നും നേരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ലോകത്തെ പഠിപ്പിക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെടുന്ന ഒരു പാപ്പായെ നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം. നമുക്ക് വലിയ താല്പര്യത്തോടു കൂടി, വലിയ തീക്ഷ്ണമായ ആഗ്രഹത്തോടു നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തനും വിശുദ്ധനുമായ ഒരു പാപ്പായെ ദൈവം നിയോഗിക്കണം. എന്തിനെന്നോ, ഈ കാലത്തിന്റെ വ്യത്യസ്തതകളെയും വെല്ലുവിളികളെയും മറികടന്ന് അല്ലെങ്കിൽ അതിലൂടെ മുന്നോട്ട് പോകാൻ വിശ്വാസികളെ നയിക്കുവാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ വായിച്ച് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പാപ്പായെ നമുക്ക് ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.